ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള വ്യക്തത ഇനിയും വരേണ്ടതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണ പരിധിയിൽ വരുന്ന വിഷയമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിജിലൻസ് കോടതിയിൽ പരാതി നൽകി രേഖകൾ സ്വായത്തമാക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കേണ്ട കേസാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ചുള്ള പരിശോധന അവർ നടത്തട്ടെ, ആ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കട്ടെ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം, അതിൽ പ്രധാനപ്പെട്ട രണ്ടുപേരെ ഇതിനകം തന്നെ അറസ്റ്റ് ചെയ്തു. പക്ഷേ തുടർന്നുള്ള അന്വേഷണ പുരോഗതി, ആദ്യമുണ്ടായ അന്വേഷണ പുരോഗതി ഇപ്പോൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. നമുക്കറിയാം, ഒരു കാരണവശാലും ദേവസ്വത്തിൻ്റെ കമ്മീഷണറായിരുന്ന രണ്ട് പ്രസിഡന്റുമാരായിരുന്ന രണ്ടു പേർ, പാർട്ടിയിൽ ഉത്തരവാദിത്ത സ്ഥാനമുള്ള രണ്ടു പേർ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടന്ന് മന്ത്രിയായിരുന്നവരടക്കമുള്ളവരുടെ താല്പര്യപ്രകാരവും നിർദ്ദേശപ്രകാരവുമാണ് ഇതെല്ലാം നടത്തിയിട്ടുള്ളത് എന്നുള്ള മൊഴികൾ കൃത്യമായി വരികയുമൊക്കെ ചെയ്തു മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ആ തീവ്രമായ പ്രവർത്തന പുരോഗതി കാണാൻ കഴിയുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണോ ED വന്നത് എന്ന് എനിക്കറിയില്ല. ഏതായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് ഉചിതമായ നടപടി സ്വീകരിക്കട്ടെ. നമുക്കറിയാം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം പലപ്പോഴും അവർ ഇതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതിനപ്പുറത്ത് അവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഉദ്ദേശശുദ്ധി ഈ കാര്യത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണങ്ങളെ ഒരു ഘട്ടത്തിൽ പോലും നമുക്കറിയാം, പല കാര്യങ്ങളിലും പരിശോധിച്ചാൽ ഒന്നും അവസാന ഫലത്തിലെത്തുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും അത് BJPയുടെ താല്പര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റിന്റെ താല്പര്യങ്ങളുമാണ്.
പക്ഷേ നാഷണൽ
ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾ എന്ന് പറയുന്നത് പിണറായി വിജയൻ ഗവൺമെന്റിനെ ഏത് തലത്തിലും സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളതാണ് ഇന്ന് BJP പൊതുവെ കേന്ദ്ര ഗവൺമെന്റ് എടുത്തിട്ടുള്ള സമീപനം. കാരണം എത്ര കേസുകൾ ഇതിനകം തന്നെ നിലവിൽ വന്നു, നിരവധി കേസുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, CBIയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എന്തിനേറെ പറയണ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാന സ്വഭാവത്തിലുള്ള നിരവധി കേന്ദ്രാന്വേഷണ ഏജൻസികളുടെ ഒട്ടനവധി കേസുകൾ 7-8 വർഷക്കാലമായി ഉണ്ടായിട്ട് പോലും മാസപ്പടി കേസിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഓഹരിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും ഒക്കെ സംസാരിക്കുന്ന തെളിവുകളുള്ള നിരവധി കേസുകൾ ഉണ്ടായിട്ടും ഒരു കേസിലും തുടർ നടപടിയോ ഫലപ്രാപ്തിയോടു കൂടിയിട്ടുള്ള അന്വേഷണമോ നടക്കുന്നില്ല. അവിടെ ഞാൻ സംശയിക്കുന്നു, ഇനി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തെ തന്നെ അട്ടിമറിക്കാനാണോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമാന്തര അന്വേഷണവുമായി വരുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആ കാര്യത്തിൽ തീർപ്പ് പറയുകയല്ല, കാരണം അതാണ് അവരുടെ ഒരു കഴിഞ്ഞകാല അനുഭവങ്ങൾ പരിശോധിച്ചാൽ, കീഴ്വഴക്കങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ആദ്യഘട്ടത്തിൽ വളരെ വളരെ നല്ല പുരോഗതിയായിരുന്നു. ഒരു ഘട്ടം വന്നപ്പോൾ നിലച്ചു എന്നുള്ളത് വസ്തുതയാണ്. എന്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് കണ്ടറിഞ്ഞതിന് ശേഷം ഈ കാര്യത്തിൽ പ്രതികരിക്കാമെന്നാണ് ഞാൻ പ്രധാനമായും വിശ്വസിക്കുന്നത്.
ഈ പാരഡി അതിൻ്റെ അകത്ത് കേസ് വേണ്ട അല്ലെങ്കിൽ പിന്നോട്ട് പോകുന്ന സമീപനം ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അടക്കം പ്രതിഷേധമോ അല്ലെങ്കിൽ UDF പ്രതിഷേധവുമായി രംഗത്ത് വന്ന പശ്ചാത്തലത്തിന് പിന്നാലെ.
അതിശക്തമായ ജനകീയ പ്രതിഷേധമാണ് കേരളത്തിനകത്തും രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടി, പുരോഗമന ഇടത് പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ഫാസിസ്റ്റ് ഗവൺമെന്റുകൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന പ്രാകൃതമായ പ്രവൃത്തിയാണ് ആ അയ്യപ്പ ഗാനത്തിന് സമാനമായ നിലയിൽ ഒരു പാരഡി പാട്ട് പാടിയതിൻ്റെ പേരിൽ പോലീസ് കേസെടുത്ത് FIR register ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഇത്തരം വിവാദപരമായ ഒരു വിഷയത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിഞ്ഞും നൽകിയ നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് DGP അന്വേഷണ ചുമതല ഏറ്റെടുത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇപ്പൊ കേസ് വേണ്ട എന്ന് വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഒരു തരത്തിലും ഈ കേസ് നിയമത്തിന്റെ മുമ്പിൽ, കോടതിയുടെ മുമ്പിൽ നിലനിൽക്കുന്നതല്ല. ഒന്ന്. രണ്ട്, ഉണ്ടായ പ്രതിഷേധം അതിഭീകരമാണ്. രാജ്യാന്തര രംഗത്ത് പോലും അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. ഹാസ്യാത്മകമായ നിലയിൽ ഒരു പാട്ട് പാടിയതിൻ്റെ പേരിൽ, പാട്ട് എഴുതിയതിൻ്റെ പേരിൽ ഒരു കേസെടുക്കുക, ക്രിമിനൽ മതസ്പർദ്ധ ഉണ്ടാക്കുമെന്ന് പറഞ്ഞൊരു കേസെടുക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ ആധികാരികമായി പറയുന്ന ഈ കേസ് കൊടുത്തതും കൊടുപ്പിച്ചതും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതുമൊക്കെ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെയും അനുമതിയോടും അറിവോടും കൂടി തന്നെയാണ് ഇതെല്ലാം നടത്തിയത്. പക്ഷേ ഉയർന്നു വന്ന അതിശക്തമായ ജനകീയ പ്രതിഷേധത്തിന് മുമ്പിൽ ന്യായീകരിക്കാൻ കഴിയാതെ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ, നിവൃത്തിയില്ലാതെ വന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ കേസ് പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അത് ജനകീയ പ്രതിഷേധത്തെ ഭയന്നിട്ടാണ് ഗവൺമെൻറ് അതിൽ നിന്ന് പിൻവാങ്ങിയത്, അല്ലാതെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പിൻവാങ്ങിയതല്ല. എങ്ങനെയും അവരെ ഹരാസ് ചെയ്യുക, ആ പാട്ടെഴുതിയവർ പാടിയവർ ഭിന്ന മതത്തിൽപ്പെട്ടവരാണ് എന്നതിൻ്റെ പേരിൽ അങ്ങനെയും ഒരു മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമോ എന്ന് പിണറായി ഒരു പരീക്ഷണം നടത്തി. കാരണം പാട്ടെഴുതിയതും പാട്ട് പാടിയതും വ്യത്യസ്ത മതത്തിലുള്ളവരായതുകൊണ്ടും അതുപോലെ അയ്യപ്പ ഗാനത്തിന് പാരഡി ആയതുകൊണ്ട് അത് ഹൈന്ദവ മത വിശ്വാസികളുടെ വികാരവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഒരു ഹൈന്ദവ മുസ്ലിം സ്പർദ്ധ അല്ലെങ്കിൽ മതപരമായ ഒരു സ്പർദ്ധയിലൂടെ ഒരു ധ്രുവീകരണം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമോ എന്ന് കുറേ കാലമായി അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചുകൊണ്ടും തുടർ പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ നടത്തി, അതൊന്നും വിജയിച്ചില്ല. എന്നാൽ ഈ പാട്ടിൻ്റെ പേരിൽ ഒരു മതപരമായ സ്പർദ്ധയും അതിലൂടെ ഒരു ധ്രുവീകരണവും ഉണ്ടാക്കിയെടുത്ത് ഭൂരിപക്ഷ ഹിന്ദു വർഗീയതയെ പ്രീണിപ്പിച്ച് വീണ്ടും തിരിച്ചധികാരത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ വരാൻ കഴിയുമോ എന്നുള്ള അവസാനത്തെ പരീക്ഷണവും ദയനീയമായി പരാജയപ്പെട്ടതിൻ്റെ തെളിവാണ് ഇന്ന് ഗവൺമെൻറ് ആ പാട്ടെഴുതിയതിൻ്റെ പേരിൽ പാടിയതിൻ്റെ പേരിൽ കേസെടുക്കണ്ട എന്ന് നയപരമായി തീരുമാനിച്ചത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.